അമേരിക്കൻ വിസ നിയമങ്ങൾ കർശനമാക്കിയതോടെ ജർമ്മനി ഇന്ത്യയിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളെയും വിദഗ്ധ തൊഴിലാളികളെയും ജർമ്മനിയിലേക്ക് ആകർഷിക്കാൻ പുതിയ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും കൂടുതൽ അവസരങ്ങൾ നൽകാൻ ജർമ്മനി ആഗ്രഹിക്കുന്നു എന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി യോഹാൻ വാഡെഫുൾ പറഞ്ഞു. ഇത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ജർമ്മനിയിൽ ഇപ്പോൾ അറുപതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട്. ജർമ്മനിയിൽ പഠിക്കുന്ന പല വിദ്യാർത്ഥികളും അവിടെ തന്നെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത് ഞങ്ങൾക്ക് വളരെ പ്രയോജനകരമാണ്, കാരണം ഞങ്ങൾക്ക് ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ആവശ്യമുണ്ട് എന്നാണ് വാഡെഫുൾ പറഞ്ഞത്. ഇന്ത്യക്കാരുടെ സംഭാവനകളെ അദ്ദേഹം അഭിനന്ദിച്ചു. വിസ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ഡിജിറ്റൽ സംവിധാനം ഉപയോഗിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജർമ്മൻ ഭാഷ പഠിക്കാൻ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനും പങ്കാളി സ്കൂളുകളുടെ എണ്ണം അമ്പത്തിയെട്ടിൽ നിന്ന് ആയിരമായി ഉയർത്താനും പദ്ധതിയുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനിയിൽ നിലവിൽ തൊഴിലാളികളുടെ വലിയ കുറവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ആരോഗ്യ സംരക്ഷണം, I T, വിദ്യാഭ്യാസം, നിർമ്മാണം, പൊതുഗതാഗതം തുടങ്ങിയ മേഖലകളിൽ ഏകദേശം ഒന്ന് ദശാംശം നാല് ദശലക്ഷം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ അഞ്ചിൽ ഒരാൾ എന്ന കണക്കിൽ നഴ്സുമാർ കുടിയേറ്റക്കാരാണ്. മൊത്തം വർക്ക് ഫോഴ്സിൽ പതിനാറ് ശതമാനത്തിലധികം വിദേശികളാണ്. രണ്ടായിരത്തി പത്തിൽ ഇത് പകുതി മാത്രമായിരുന്നു. ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ഫിലിപ്പ് അക്കർമാൻ ഈ കുറവിനെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ മിടുക്കരായ ആളുകളെ തേടുകയാണ്. ജർമ്മനിയിൽ മികച്ച വിദ്യാഭ്യാസം നൽകുന്നുണ്ട്, പ്രത്യേകിച്ചും സ്റ്റീം വിഷയത്തിൽ. മിക്ക കോഴ്സുകളും ഇംഗ്ലീഷിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ജർമ്മനിക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം വിദഗ്ധ തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന് അദ്ദേഹം കണക്കാക്കി. ബേക്കർമാർ, കശാപ്പുകാർ, പ്ലംബർമാർ തുടങ്ങി എല്ലാത്തരം ജോലിക്കാരെയും ആവശ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനി അവസരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും കുടിയേറ്റക്കാരെ അവിടെ നിലനിർത്താൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരെ നടത്തിയ ഒരു സർവേയിൽ ഏകദേശം അമ്പത്തിയേഴ് ശതമാനം ആളുകൾ മാത്രമാണ് ദീർഘകാലം ജർമ്മനിയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നത്. പന്ത്രണ്ട് ശതമാനം ആളുകൾ താൽക്കാലികമായി മാത്രം താമസിക്കാൻ ആഗ്രഹിക്കുന്നു. മുപ്പത് ശതമാനം പേർ തീരുമാനമെടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഏകദേശം രണ്ട് ദശാംശം ആറ് ദശലക്ഷം കുടിയേറ്റക്കാർ രാജ്യം വിട്ടു പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. ഇതിൽ മൂന്ന് ലക്ഷം പേർ ഇതിനകം പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജർമ്മനി വിട്ടുപോകാൻ പല കാരണങ്ങളുമുണ്ട്. കുടുംബ ബന്ധങ്ങൾ കാരണം പലർക്കും തിരികെ പോകാൻ തോന്നുന്നു. മറ്റ് രാജ്യങ്ങളിൽ കൂടുതൽ ശമ്പളവും മികച്ച കരിയർ സാധ്യതകളുമുണ്ട്. ജർമ്മനിയിലെ നിയമ നടപടികൾ, നികുതി, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ എന്നിവയിൽ പലർക്കും അതൃപ്തിയുണ്ട്. കുടിയേറ്റക്കാരിൽ മൂന്നിൽ രണ്ട് പേർക്കും ജോലി സ്ഥലത്തും വാടക വീട് കിട്ടാനും പൊതുസ്ഥലങ്ങളിൽ പോലീസുമായി ബന്ധപ്പെടുമ്പോഴുമെല്ലാം വിവേചനം അനുഭവിക്കേണ്ടി വരുന്നുണ്ടെന്ന് സർവേ കണ്ടെത്തി. മൂന്നിലൊന്ന് പേർക്ക് അവിടെ സന്തോഷം തോന്നുന്നില്ല. ഈ സാഹചര്യത്തിൽ ജർമ്മനി ഇന്ത്യൻ വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും ആകർഷിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ അവിടെയുള്ളവർക്ക് മികച്ച ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.